ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കാരക്ക ഉപ്പിലിടുന്ന കണ്ടാലോ. കാരക്ക എടുത്ത് നല്ലവണ്ണം കഴുകി നല്ല വൃത്തിയായി കഴുകണം കേട്ടോ. നല്ല അഴുക്കെല്ലാം കളഞ്ഞ് നല്ല സൂപ്പറാക്കി എടുക്കണം. ഈ കറുത്ത പാടൊക്കെ കാരക്കയിലുള്ളതാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ കത്തിക്ക് വര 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 വരഞ്ഞിടണം. നല്ലപോലെ വരയണം കേട്ടോ, ഇതേപോലെ. എന്നിട്ട് നമുക്കതൊരു കുപ്പിക്കകത്തോട്ടാക്കാം. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ഒരു കുപ്പിക്കകത്തോട്ട് കാരക്ക നിറയ്ക്കാം. നല്ല വരഞ്ഞിട്ട് ഈ കാരക്കയുടെ പുറത്ത് കറുത്ത പാടൊക്കെ കാരക്കയിലുള്ളതാണ് കേട്ടോ. അത് അഴുക്കൊന്നുമല്ല, കുറേ തറയിൽ പോയി അടുത്ത് ഇട്ട് അങ്ങനെ. എന്നിട്ടൊരു മൂന്നാല് പച്ചമുളക് എടുത്ത് കീറി രണ്ട് ഇതേപോലെ കുപ്പിക്കകത്തേക്ക് ഇറക്കി വയ്ക്കുക. നമുക്കൊരു കുഞ്ഞു കുപ്പിയുള്ളായിരുന്നു കേട്ടോ വീട്ടിൽ, അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ. ഇവിടെ നിന്ന് കാരക്ക ആർക്കും വേണ്ട, നിങ്ങൾക്ക് കാരക്ക വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. വീട്ടിലിഷ്ടം പോലെ ഉണ്ട് കാരക്ക. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിങ്ങനെ അതിൻ്റെ മുകളിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇത് അടച്ച് കുറച്ച് ദിവസം വെച്ചേക്കുക. രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോൾ ഉപ്പൊക്കെ പിടിച്ച് അടിപൊളിയാവും. സൂപ്പറാണ് സുഹൃത്തുക്കളെ.